ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വന്നതാട്ടോ. ഹൽദി ചടങ്ങിൻ്റെ വീഡിയോസ് ഇട്ടായിരുന്നില്ലേ, അവളുടെ തന്നെയാണ് കല്യാണം. ഇവളുടെ പേര് മേഘ എന്നാട്ടോ. ഞങ്ങൾ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതായിരുന്നു. പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടു അവൾ വേറെ സ്കൂളിലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പഠിച്ചായിരുന്നു. പിന്നെ മൂത്താരുകാവിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കെട്ട് കെട്ടുണ്ടായിരുന്നത്. അവളും അവളുടെ ആളും അവിടെ നിൽക്കണ കണ്ടപ്പോൾ ഞാൻ എൻ്റെ വിഷ്ണുവേട്ടനെയും കൂടെ ആയിട്ട് ആലോചിച്ചത്. കാരണം ഒരു നാല് വർഷം മുമ്പ് ഞാൻ വിഷ്ണുവേട്ടനും കൂടെ ആ സ്ഥലത്ത് നിന്നതായിരുന്നു. മധുരം കൊടുക്കുമ്പോഴൊക്കെ വിഷ്ണുവിൻ്റെ കൈ വിറയ്ക്കണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ടാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. പിന്നെ ഫുഡ് വീട്ടിൽ വെച്ചിട്ടായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണി, അതേപോലെ സലാഡ്, അച്ചാറും ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. Kingini ഒറ്റയ്ക്ക് വാരി കഴിക്കും. അവൾക്കാരും വാരി കൊടുക്കണത് ഇഷ്ടേ അല്ല. അവൾ ഒറ്റയ്ക്ക് വാരി കഴിച്ചു. അതേപോലെ ഞാൻ നിറ വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് ഇവളുടെ കല്യാണത്തിന് പോയത് ഇവളുടെ കരച്ചിൽ കാണാനായിരുന്നു. പക്ഷേ ഇവളെന്നെ ചതിച്ചു. ഇവൾ കരഞ്ഞില്ല. ഇവൾ കണ്ണിൽ വെള്ളം നിറയ്ക്കുക മാത്രമേ ചെയ്തുള്ളൂ. പക്ഷേ ഇവളുടെ അച്ഛന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഈ പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അച്ഛന്മാർക്ക് ഭയങ്കര സങ്കടമായിരിക്കുമല്ലേ. എൻ്റെ അച്ഛന് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ നല്ല പൊട്ടിക്കരഞ്ഞിട്ടാട്ടോ പോകുന്നത്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.